സുധിയെ വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ട് സുഭാഷ് ആകെ ടെൻഷനാവാണ്. നികേഷ് പറയും, ചിലപ്പോൾ ആ ചേച്ചിയുടെ കല്യാണം നടക്കുന്നത് ആലോചിച്ചിട്ട് ടെൻഷനായി കള്ളു കുടിച്ചെവിടെയും കിടക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ ആ കല്യാണത്തിന്റെ ഓട്ടത്തിലായിരിക്കും. അവരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടും സുഭാഷിനൊരു സമാധാനം കിട്ടുന്നില്ല. നിധിയും സുധിയും കൂടി ജീപ്പിൽ വന്ന് നേരെ ചാടുന്നത് സൂര്യയുടെയും ഗുണ്ടകളുടെയും മുന്നിലേക്കാണ്. സുധി അവരെ കാണുന്നതും വണ്ടി വളച്ച് വേറെ റൂട്ടിലോട്ട് പോവാണ്. തൊട്ടു പിന്നാലെ തന്നെ അവരും പോവും. സൂര്യ അയച്ചു കൊടുത്ത ലൈവ് ലൊക്കേഷൻ വെച്ച് പിന്നാലെ അച്ഛനും അരുണും വരും. നിധിയാണെങ്കിൽ ആകെ പേടിച്ചിരിക്കുകയാണ്. ഒരു ജംഗ്ഷനിൽ വെച്ചിട്ട് നിധിയെയും സുധിയെയും അവർ പിടിക്കുകയാണ്. സുധി നിധിയോട് പറയും, ഇറങ്ങ്. അവരിറങ്ങുമ്പോൾ മറ്റു വണ്ടിയിൽ നിന്ന് അച്ഛനും സൂര്യയൊക്കെ ഇറങ്ങും. നിധി വേഗം ചെന്ന് സുധിയുടെ കൈ പിടിച്ചിട്ട് സുധിയുടെ പിറകിലിങ്ങനെ നിൽക്കും. സൂര്യ നിധിയെ എന്തൊക്കെ പറയുമ്പോൾ നിധി താഴേന്നൊരു കല്ലെടുത്തിട്ട് സൂര്യ എറിയാണ്. അച്ഛൻ ഗുണ്ടകളോട് പറയും, തല്ലിക്കൊല്ലട ഇവനെ എന്ന് പറഞ്ഞിട്ട് സുധിയെ തല്ലാൻ പറയാണ്. സുധി നിധിയും കൊണ്ട് അവിടുന്ന് ഓടും. തൊട്ടു പിന്നാലെ തന്നെ അവരൊക്കെ ഓടുന്നുണ്ട്. സുഭാഷിന്റെ വീട്ടിലേക്ക് ഒരാൾ വരികയാണ്. എന്നിട്ട് ചോദിക്കും, സുധി എവിടെയെന്ന് ചോദിക്കും. സുഭാഷ് പറയും, നിങ്ങളല്ലേ അവനെ ഒരു കല്യാണത്തിന്റെ ഓട്ടത്തിന് അയച്ചത്? പുള്ളി പറയും, അതാണ് ഞാൻ ചെയ്ത തെറ്റ്, അവനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഫോൺ ഓഫാണ്. പുള്ളി പറയും, അവനവിടുത്തെ പെൺകുട്ടീനെ കടത്തിക്കൊണ്ടാ പോയത്, ഓട്ടത്തിനിടയിൽ വല്ലാതെ കിതച്ച് നിധിയാണ് നിൽക്കുകയാണ്, ഇനി എനിക്ക് വയ്യാന്ന് പറയും. സുധി പറയും, ഒരു നിമിഷം ആ സൂര്യ ഒന്ന് ആലോചിച്ച് നോക്ക്. അത് പറയുമ്പോൾ നിധി സുധിയുടെ കൈയും പിടിച്ച് പിന്നെ ഓടുകയാണ്. അയാൾ സുഭാഷിനോട് പറയും, ആ പെൺകുട്ടിയെ തിരിച്ചു കിട്ടിയില്ലെങ്കിൽ അവരെന്റെ കച്ചവടം പൊട്ടിക്കുന്ന പറഞ്ഞത്, പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുന്നവരാ. നാളെ ആ പെണ്ണിന്റെ കല്യാണം, അവരുടെ കയ്യിലെങ്ങാനും കിട്ടിയ അവൻ തീർന്നു. അവ ഇങ്ങോട്ട് വന്നാൽ ഒന്ന് ഫോൺ വിളിച്ചേക്കണം എന്ന് പറയും. അവർ ഓടുന്നതിനിടയ്ക്ക് ഒരു പോലീസ് സ്റ്റേഷൻ കാണും. സുധി അവളെയും കൂട്ടി അങ്ങോട്ട് ഓടുകയാണ്. ഉള്ളിൽ കയറിയിട്ട് പോലീസുകാരനോട് പറയും, അവർ ഞങ്ങളെ കൊല്ലാൻ നോക്കുന്നു. എന്നിട്ട് ആ ഗുണ്ടകളെയൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. പോലീസുകാർ അവരോട് പറയും, ആ പൊക്കോ പൊക്കോ എന്ന് പറയും. ആ ഗുണ്ടകളങ്ങ് പോകും. പക്ഷേ സൂര്യയും അച്ഛനും അരുണും ഉള്ളിലേക്ക് വരും. സൂര്യ അവിടെ നിന്നും ചൂടാവുകയാണ്. സുധിയെ പിടിച്ച് രണ്ടടി അടിക്കും. ആ സമയത്ത് പോലീസുകാരൻ കയറി ചൂടാവും. നിങ്ങൾക്ക് നാടകം കളിക്കാനുള്ള സ്ഥലമല്ലേ ഇത്, പോലീസ് സ്റ്റേഷനാ. അച്ഛൻ വിളിച്ചിട്ടൊന്നും നിധി അനങ്ങില്ല. സൂര്യ പറയും, വിളിച്ചത് കേട്ടില്ലേടി എന്ന് പറഞ്ഞിട്ട് പിന്നെ ചെല്ലുകയാണ്. സുധി സൂര്യയെ പിടിച്ച് തള്ളുകയാണ്. സൂര്യ നിലത്ത് വീഴുമ്പോൾ ഇത് കണ്ടിട്ട് ആരും വന്നിട്ട് പിന്നെ സുധിയെ അടിക്കുകയാണ്. പോലീസുകാരൻ വന്ന് തടയും. SI സൂര്യയോട് പറയും, നീ കുറേ നേരമായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയാണ്, പിടിച്ച് ലോക്കപ്പിലിടുന്നു പറയും. അരുൺ പോലീസുകാരനോട് പറയും, എന്റെ പെങ്ങളവൻ കടത്തിക്കൊണ്ട് പോയതാ. പോലീസുകാരൻ പറയും, ഹലോ, ആ പെൺകുട്ടി ഇപ്പോഴും അവിടെ തന്നെയല്ലേ നിൽക്കുന്നത്, കടത്തി കൊണ്ടുപോയിന്നോ? അച്ഛൻ പോയിട്ട് നിധിയെ പിന്നെ വിളിക്കണം. ഇത് സുധി തടയും. അച്ഛനും സുധിയെ അടിക്കും. നിധിയെയും പിടിച്ച് അച്ഛൻ പോകുമ്പോൾ SI പറയും, മതി സാർ, നിങ്ങൾ ചിലപ്പോൾ വലിയ ബിസിനസ്മാനൊക്കെ ആയിരിക്കും, പക്ഷേ ഇവിടെ കാര്യങ്ങൾ എങ്ങനെയൊക്കെ നടക്കണം എന്ന് തീരുമാനിക്കുന്നത് ഞാനാ. നിധിയോട് പോലീസുകാരൻ ചോദിക്കുമ്പോൾ നിധിക്ക് പെട്ടെന്ന് പറയാൻ കഴിയില്ല. അവരൊക്കെ കൂടി തട്ടിക്കൊണ്ടുപോകാണ് വരുത്തി തീർക്കും. എന്നിട്ട് അവളെയും പിടിച്ച് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ആ സമയത്ത് സുധി പോലീസുകാരനോട് പറയും, എന്തെങ്കിലും ഒന്ന് ചെയ്യണം സാർ പ്ലീസ്. ആ SI അവരെ ഒന്നുകൂടി അങ്ങോട്ട് വിളിക്കുകയാണ്.